ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളെന്നുള്ളത് പോണ്ടിഫാക്റ്റിലുള്ള സൺഫ്ലവർ ഫീൽഡാണ് കേട്ടോ. ലീഡ്സിൽ നിന്ന് ഏകദേശം നാൽപ്പത്തി അഞ്ച് മിനിറ്റ് മാത്രമാണ് ഇങ്ങോട്ടേക്കുള്ള യാത്രാ ദൂരം. ഇങ്ങോട്ടേക്കുള്ള എൻട്രി ഫീസിന് വെറും അഞ്ച് പൗണ്ട് മാത്രമേ ഉള്ളൂ. നമുക്ക് ഇവരുടെ സൈറ്റിൽ കൂടെ കയറിയിട്ട് നമുക്ക് ടിക്കറ്റൊക്കെ എടുക്കാൻ സാധിക്കും. നമുക്ക് ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ വീഡിയോഗ്രാഫി ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളി ഫോട്ടോസും വീഡിയോസും റീൽസൊക്കെ ചെയ്യാൻ സാധിക്കും. താല്പര്യമുള്ളവർക്ക് ഇവിടുന്ന് പൂ പറിച്ചുകൊണ്ട് വീട്ടിൽ പോകാം. അതിനുള്ള പ്ലക്കറും കാര്യങ്ങളും എല്ലാം അവർ തരും. നമ്മൾ പറിക്കുന്ന ഓരോ പൂവിനും രണ്ട് പൗണ്ട് നമ്മൾ ഇവിടെ പേ ചെയ്യണം. നമുക്ക് വൈകിട്ട് നാല് മണി വരെയാണ് ഇതിനകത്തേക്കുള്ള എൻട്രി ഉള്ളത്. ഞങ്ങൾ പോയ സമയത്ത് നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇവിടെ പോകുന്നവരെ പ്രത്യേകിച്ച് ഒരു ജാക്കറ്റൊക്കെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ പേ ചെയ്യുന്ന അഞ്ച് പൗണ്ടിനുള്ള എല്ലാ കാര്യങ്ങളും അവരിവിടെ നമുക്ക് വേണ്ടി ക്രമീകരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം താമസിക്കാതെ താല്പര്യമുള്ളവരൊക്കെ ഇങ്ങോട്ടേക്ക് പോന്നോളൂ. അപ്പോൾ പിന്നെ കാണാം, ബൈ.